ഫോം എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. ഇതുപോലെ ഫോട്ടോ പതിച്ച രണ്ട് ഫോം ഉണ്ടാവും. ഇതാണ് നമ്മൾ പൂരിപ്പിച്ചിട്ട് ബി എൽ ഒക്ക് കൊടുക്കേണ്ടത്. അതിന് നിങ്ങളെ കൈമേൽ ആദ്യം ഈ മുകളിലത്തെ ഭാഗത്ത് പിന്നെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ മുകളിലത്തെ ഭാഗത്ത് ഏറ്റവും ടോപ്പിൽ വരുന്നത് താഴെ രണ്ട് ഭാഗം ഉണ്ടാവുക. രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിന്റെ വിവരങ്ങൾ എഴുതാൻ വേണ്ടി ഇടതുവശത്തെ ഒരു ഭാഗം, വലതുവശത്തെ ഒരു ഭാഗം. ഏറ്റവും ടോപ്പിലുള്ള ഭാഗം ആദ്യം പൂരിപ്പിക്കുക. അപ്പൊ ജനന തീയതി, ആധാർ നമ്പർ ഓപ്ഷനിൽ ഉണ്ടെങ്കിൽ മതി, മൊബൈൽ നമ്പർ അതിലുണ്ടാവും നിങ്ങളെ കയ്യിൽ, പിതാവിന്റെ രക്ഷിതാവിന്റെ പേര്, പിതാവിന്റെ രക്ഷിതാവിന്റെ എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇലക്ഷൻ I D കാർഡിന്റെ മുകളിലുള്ള ഒരു നമ്പർ ഉണ്ട്, C S C E R E എന്നുള്ള മട്ടി ആ നമ്പർ എഴുതുക.
ലഭ്യമെങ്കിലും.
മാതാവിന്റെ പേര്, മാതാവിന്റെ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ, പങ്കാളിയുടെ പേര്, ഭാര്യ ഭർത്താവ്, പങ്കാളിയുടെ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ. അപ്പൊ ഈ ഡീറ്റെയിൽസ് മുകളിൽ എഴുതിയിട്ട് രണ്ടായിരത്തി രണ്ടില് വോട്ട് ഉള്ളവരാണെങ്കിൽ, രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ വോട്ട് ഉള്ളവരാണെങ്കിൽ ആ ഡീറ്റെയിൽസ് നമ്മളെ ലിങ്കിലൂടെ കണ്ടെത്തിയിട്ടാണ് ഇവിടെ എഴുതേണ്ടത്. കാരണം ഇതേ വ്യക്തിക്ക് ഈ രണ്ടായിരത്തി രണ്ടില് ആ പട്ടികയിൽ പേരുണ്ടെങ്കിൽ അതിന്റെ ക്രമ നമ്പർ, അതിന്റെ മണ്ഡലത്തിന്റെ, അത് നമ്മൾ തളിപ്പറമ്പ് തന്നെ വേണമെന്നില്ല, ഇപ്പം കണ്ണൂരാണെങ്കിലും പയ്യന്നൂരാണെങ്കിലും ആ മണ്ഡലത്തിലെ സീരിയൽ നമ്പറും ക്രമ നമ്പറും പാർട്ട് നമ്പറും എഴുതാൻ പറയുന്നുണ്ട്. ആ ഡീറ്റെയിൽസ് ആണ് അവിടെ എഴുതേണ്ടത്. അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞുതരാം. പിന്നെ അതിനുശേഷം റൈറ്റ് സൈഡിലുണ്ട്. ചിലപ്പോൾ ഈ സമയം ഈ സമയത്ത് ഈ വ്യക്തി ഗൾഫിലായിരിക്കും. ഇപ്പൊ ഈ പറഞ്ഞ വ്യക്തി ഗൾഫിലാണ്. അപ്പൊ അയാൾക്ക് ഈ കോളം പൂരിപ്പിക്കാൻ കഴിയില്ല, കാരണം രണ്ടായിരത്തി രണ്ടിലൂടെ വോട്ട് ഉണ്ടായിരുന്നില്ല നാട്ടിലില്ലാത്തതുകൊണ്ട്. അപ്പൊ അങ്ങനെയുള്ളവര് പിന്നെ നേരെ റൈറ്റ് സൈഡിൽ ബന്ധുക്കളെ വിവരം, അഥവാ ഈ വ്യക്തിന്റെ ഉപ്പ, ഉമ്മ, ഉപ്പാപ്പ, ഉമ്മാമ എന്നവർക്ക് രണ്ടായിരത്തി രണ്ടില് ഈ പഞ്ച ഈ പട്ടികയിൽ വോട്ട് ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ ആ ഡീറ്റെയിൽസ് എടുത്തിട്ട് ഈ റൈറ്റ് സൈഡിൽ എഴുതി കഴിഞ്ഞാൽ ബന്ധുവിന്റെ എസ് ഐ ആറിലുള്ള ബന്ധുവിന്റെ ഡീറ്റെയിൽസ് ആയി. അത് പ്രകാരം ഒരു ഡോക്യുമെന്റും കൊടുക്കാതെ തന്നെ ഈ പട്ടികയിൽ ഉൾപ്പെടു ഉൾപ്പെടാൻ പറ്റുന്നതായിരിക്കും. അപ്പൊ ആ രീതിയിൽ കൈകാര്യം ചെയ്യാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഏറ്റവും ടോപ്പിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ്, ഇടതുവശത്ത് നിങ്ങൾക്ക് രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ഉണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് ആ പട്ടികയിൽ നിന്ന് പരിധി എടുക്കണം. അതിന്റെ ലിങ്ക് ഉണ്ട്, ആ ലിങ്ക് വഴി കണ്ടെത്തണം. ബി എൽ ഒന്റെ കയ്യിലുള്ള ഡീറ്റെയിൽസ് ബി എൽ ഒയോട് ചോദിച്ചാൽ ബി എൽ ഒ പറഞ്ഞു തരും, ബി എൽ ഒ സഹായിക്കും. ഈ റൈറ്റ് സൈഡിൽ പിന്നെ നമ്മുടെ വലതുവശത്ത് ഈ ഇടതുവശത്ത് ഇല്ലാത്തവർക്ക് ബന്ധുക്കളുടെ ഡീറ്റെയിൽസ് എഴുതാം. ഉള്ളവർക്ക് ബന്ധുക്കളുടെ ഡീറ്റെയിൽസ് എഴുതിയാൽ പ്രശ്നമില്ല. ആ രീതിയിൽ ഇത് പൂരിപ്പിച്ച് ഒപ്പിട്ട് കൊടുക്കുക. ഒരു വീട്ടിലുള്ള ഒരു മുതിർന്ന പൗരനെ എല്ലാവരുടെയും ഒപ്പിടിച്ച് വാങ്ങിയിട്ട് കൊടുത്താൽ മതി. പുറത്ത് നാട്ടിലിപ്പം വിദേശത്ത് എവിടെയെങ്കിലും നാട്ടിലില്ലാത്തവരെ ഫോം നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പൂരിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ചെയ്യാൻ പറ്റുന്നതാണെന്നാണ് പറയുന്നത്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഈ രീതിയിലാണ് ഈ ഫോം ഫില്ല് ചെയ്യേണ്ടത്. ഓക്കെ.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ നവംബർ അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. എസ് ഐ ആറിന്റെ നടപടിക്രമങ്ങൾ ഇന്ന് മുതലാണ് സംസ്ഥാനത്ത് ആരംഭിച്ചത്. ഇന്ന് നവംബർ നാലാം തീയതി ചൊവ്വാഴ്ച മുതൽ ഓഫീസർമാർ നിങ്ങളുടെ വീടുകളിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നതാണ് ഫോം. ഫോമിൽ പറയുന്ന കാര്യങ്ങൾ മാത്രം പൂരിപ്പിച്ച് നൽകിയാൽ മതി. പട്ടികയിൽ ഉള്ളവരോ ബന്ധുക്കൾ പട്ടികയിൽ ഉള്ളവരോ യാതൊരുവിധ രേഖയും നൽകേണ്ടതുമില്ല.
പിന്നീട് ആവശ്യപ്പെടുന്ന സമയത്ത് മാത്രം അത് നൽകിയാൽ മതി. ഫോമുകൾ ഏതാനും ദിവസത്തിനുള്ളിൽ തിരിച്ച് നൽകിയാലും മതി. ഫോമിൽ പൂരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഏറ്റവും പുതിയ വോട്ടർ പട്ടികയായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രസിദ്ധീകരിച്ച പട്ടികയിൽ ഉള്ളവർക്കെല്ലാം ഫോട്ടോ പതിച്ചിട്ടുള്ള ഈ ഫോമുകൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇതിൽ ആദ്യമുള്ള കോളങ്ങളിൽ ചോദിച്ചിരിക്കുന്ന വിവരങ്ങൾ എല്ലാ വോട്ടറും കൃത്യമായിട്ട് പൂരിപ്പിക്കണം. പിന്നീട് താഴത്തേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ്. ഇതിൽ ചോദിച്ചിരിക്കുന്ന ഭാഗങ്ങൾ മാത്രം പൂരിപ്പിക്കുക. നിലവിൽ വോട്ടർ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉണ്ട് എങ്കിൽ ആ വിവരങ്ങൾ രണ്ടാമത്തെ കോളത്തിൽ കൃത്യമായിട്ട് വിവരങ്ങൾ പൂരിപ്പിക്കുക. ഇനി മൂന്നാമത്തെ കോളത്തിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലില്ല, എന്നാൽ വോട്ടറുടെ രക്ഷിതാക്കളിൽ ആരെങ്കിലും വോട്ടർ പട്ടികയിൽ ഉണ്ട് എങ്കിൽ ആ വിവരങ്ങളാണ് ഈ മൂന്നാമത്തെ കോളത്തിൽ രേഖപ്പെടുത്തേണ്ടത്. തൊട്ടു താഴെ പൂരിപ്പിച്ച് നൽകുന്ന ആളുടെ അല്ലെങ്കിൽ വോട്ടറുടെ വോട്ടറുടെയോ സൈൻ രേഖപ്പെടുത്തുകയും വേണം. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ചെയ്യേണ്ടത്. ഇതുപോലുള്ള രണ്ട് ഫോമുകളാണ് ഉണ്ടാകുക. ഒന്ന് പൂരിപ്പിച്ച് നൽകുകയും ഒന്ന് നമ്മുടെ കൈവശം സൂക്ഷിക്കേണ്ടതുമാണ്. നമ്മുടെ കൈവശം സൂക്ഷിക്കുന്ന ഫോമിന് നമ്മുടെ കൈവശം സൂക്ഷിക്കുന്നുണ്ട് എന്ന് ബി എൽ ഒയിൽ നിന്നും ഒപ്പ് വാങ്ങേണ്ടതുമുണ്ട്. നമ്മുടെ ഫോട്ടോ പതിച്ച ഫോമാണ് നമുക്ക് ലഭിക്കുക. അത് വോട്ടർ പട്ടികയിലുള്ള ഫോട്ടോയാണ്. അത് മാറ്റണം എന്നോ താല്പര്യമുള്ളവർക്ക് നമുക്ക് പുതിയ ഫോട്ടോ നൽകാവുന്നതാണ്. പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ് ഇതിൽ പതിക്കേണ്ടത്. മുഖം വ്യക്തമല്ലാത്തതോ ക്ലിയർ ഇല്ലാത്തതോ സെൽഫി എടുത്തതോ ആയിട്ടുള്ള ഫോട്ടോകൾ സ്വീകരിക്കുന്നതല്ല. ഫോമിന്റെ കൂടെ എല്ലാവരും തിരിച്ചറിയൽ രേഖ നൽകേണ്ടതില്ല. അത് ആരൊക്കെയാണ്, എന്തൊക്കെ രേഖ നൽകണം എന്നുള്ളതുമാണ് ഇനി പറയുന്നത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ ബൂത്ത് ലെവൽ ഓഫീസർമാർ നൽകുന്ന എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ മാത്രം മതി. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ, ആദ്യം കാണിച്ചതുപോലെ അത് പൂരിപ്പിച്ച് മാത്രം നൽകിയാൽ മതി. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവരുടെ മക്കളാണ് എങ്കിൽ അല്ലെങ്കിൽ പേരമക്കളാണ് എങ്കിലും അവർ നൽകുന്ന ഫോം പൂരിപ്പിച്ച് നൽകിയാൽ മതി. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടില്ലാത്ത എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുമ്പ് ജനിച്ച വോട്ടർ ബൂത്ത് ലെവൽ ഓഫീസർ നൽകുന്ന ഫോം പൂരിപ്പിച്ച് നൽകുന്നത് കൂടെ തന്നെ അവരുടെ ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടെ സമർപ്പിക്കേണ്ടതുണ്ട്. ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ച വോട്ടർ ബൂത്ത് ലെവൽ ഓഫീസർമാർ നൽകുന്ന ഫോം പൂരിപ്പിച്ച് ഒപ്പിട്ട് നൽകുന്നതിന് കൂടെ തന്നെ സ്വന്തം രേഖയും കൂടെ മാതാവിന്റെയോ പിതാവിന്റെയോ രേഖയും മാതാവിന്റെയോ പിതാവിന്റെയോ ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും കൂടെ സമർപ്പിക്കേണ്ടതുണ്ട്. ഇനി രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി നാലിന് ശേഷം ജനിച്ച വോട്ടർ ബൂത്ത് ലെവൽ ഓഫീസർമാർ നൽകുന്ന ഫോം പൂരിപ്പിച്ച് നൽകുകയും കൂടെ എന്തെങ്കിലും സ്വന്തം രേഖയും കൂടെ മാതാവിന്റെയോ പിതാവിന്റെയോ ഓരോ രേഖയും സമർപ്പിക്കേണ്ടതുണ്ട്. സമർപ്പിക്കേണ്ട രേഖകൾ ഇവയൊക്കെയാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് മതി. പാസ്പോർട്ട്, ജനന സർട്ടിഫിക്കറ്റ്, ഭാരതീയ പൗരത്വ രജിസ്റ്റർ, താമസ സർട്ടിഫിക്കറ്റ്, S S L C book, pension ഉടമസ്ഥാവകാശ രേഖ, ഭൂ ഉടമസ്ഥാവകാശ രേഖ, സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയുള്ളതിന്റെ രേഖ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നൽകുന്ന താമസ സർട്ടിഫിക്കറ്റ്, വനാവകാശ രേഖ അല്ലെങ്കിൽ ആധാർ കാർഡ്, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു രേഖ സമർപ്പിച്ചാൽ മതി. ഇനി ബി എൽ ഒമാരെ കൂടാതെ തന്നെ താഴെ ചേർത്തിരിക്കുന്ന വെബ്സൈറ്റ് മുഖാന്തരം നമുക്ക് രേഖകൾ അപ്ലോഡ് ചെയ്ത് എസ് ഐ ആർ നടപടികൾ നമുക്ക് നേരിട്ട് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. W W W dot voter dot E C I dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് ഇത് ചെയ്യേണ്ടത്. സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള സ്ത്രീകൾക്കുള്ള പെൻഷനും യുവജനങ്ങൾക്കുള്ള കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പും ഡിസംബർ ഒന്ന് മുതൽ നൽകാൻ ധനവകുപ്പ് ഒരുക്കം തുടങ്ങി. മറ്റുള്ള വകുപ്പുകളെ ഏൽപ്പിക്കാതെ ധനവകുപ്പ് വഴി തന്നെ ആനുകൂല്യങ്ങൾ നൽകാനാണ് ആലോചന. സ്ത്രീകൾക്കുള്ള പെൻഷനും കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പിനും പൊതുവായ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിലും മാർഗനിർദ്ദേശങ്ങൾ അന്തിമമായിട്ടില്ല. വിതരണ സംവിധാനത്തെക്കുറിച്ചും തീരുമാനിക്കണം. ഇവക്ക് അന്തിമ രൂപം നൽകി തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് നൽകാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇന്ന് വന്നിട്ടുള്ളത്. സ്ത്രീകൾക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള ആയിരം രൂപ പെൻഷൻ പദ്ധതി മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള എ എ വൈ മഞ്ഞ, P H H pink ration കാർഡിൽ ഉൾപ്പെടുന്ന മറ്റ് പെൻഷൻ സഹായങ്ങളൊന്നും ലഭിക്കാത്ത സ്ത്രീകൾക്കാണ് ഈ ആയിരം രൂപ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് സർക്കാർ തുടങ്ങുന്നത്. അത് ഏത് രീതിയിലാണ് അപേക്ഷ ക്ഷണിക്കേണ്ടത്, എങ്ങനെയാണ് വിതരണം ചെയ്യേണ്ടത് എന്നുള്ള തയ്യാറെടുപ്പിലാണ് ധനവകുപ്പ്. നേരിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ്. ഡിസംബർ ആദ്യ ആഴ്ചകളിൽ നടക്കുന്ന പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് തന്നെ ആദ്യ ഗഡു ആയിരം രൂപ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ്. അപ്പോൾ ഉടനെ അപേക്ഷ ക്ഷണിക്കും. അപേക്ഷ ക്ഷണിക്കുമ്പോൾ കൃത്യമായിട്ട് ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതോടൊപ്പം വർദ്ധിപ്പിച്ച പ്രകാരമുള്ള ക്ഷേമ പെൻഷൻ നവംബർ ഇരുപത്തി ഏഴിന് വിതരണം ചെയ്യാനാണ് തീരുമാനം. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ കുടിശ്ശികയും ഒരു മാസത്തെ വർദ്ധിപ്പിച്ച തുകയായ രണ്ടായിരം രൂപയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യുക. ഇരുപതാം തീയതി മുതൽ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി പറഞ്ഞിരുന്നത്. ഇരുപത്തിയേഴിനെങ്കിലും ആയിരിക്കും വിതരണം നടക്കുക. ഇതിനു വേണ്ട ഫണ്ട് കടമെടുപ്പ് മാത്രമല്ല സഹകരണ ബാങ്കുകളിൽ നിന്നും സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട്. ഇതിനെതിരെ ചില സഹകരണ സംഘങ്ങൾ രംഗത്ത് വരികയും ചിലർ കോടതിയിൽ പോകാൻ ഇരിക്കുകയുമാണ്. പതിനഞ്ചിനു മുമ്പ് തന്നെ പണം ലഭ്യമാക്കണമെന്നാണ് സഹകരണ വകുപ്പിന് നിർത്തി നൽകിയിട്ടുള്ള നിർദ്ദേശം. സഹകരണ വകുപ്പ് രജിസ്ട്രാറാണ് ഈ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഓരോ സഹകരണ സംഘങ്ങളിൽ നിന്നും രണ്ട് കോടി മുതൽ അഞ്ച് കോടി വരെ പിരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ രണ്ടായിരം കോടി കണ്ടെത്താനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് പ്രകാരമായിരിക്കും പെൻഷൻ വിതരണവും സ്ത്രീകൾക്കുള്ള ആയിരം രൂപ പെൻഷനും നൽകുക. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയാണ് മൂവായിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് ധനവകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കുന്ന സ്നേഹപൂർവ്വം പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഇവരിൽ രണ്ടുപേരുമോ മരണപ്പെട്ടവരും നിർധനരുമായിട്ടുള്ള കുടുംബങ്ങളിലെ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബിരുദം, പ്രൊഫഷണൽ ബിരുദം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് പ്രതിമാസം സ്നേഹപൂർവ്വം Scholarship വഴി ധനസഹായം ലഭിക്കുക. പദ്ധതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അപേക്ഷകൾ വിദ്യാർത്ഥി പഠിക്കുന്ന സ്ഥാപനത്തിലെ മേധാവി മുഖേന ഓൺലൈനായി സമർപ്പിക്കേണ്ടതാണ്. സ്ഥാപന മേധാവികൾ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം ലഭിക്കുന്നതിന് നിലവിലുള്ള ഗുണഭോക്താക്കൾക്കും പുതിയ അപേക്ഷകർക്കും അവർ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപന മേധാവി മുഖേന അപേക്ഷകൾ ഓൺലൈനായി അപ്ലോഡ് ചെയ്യണം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഡിസംബർ മുപ്പത്തി ഒന്നാണ്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot K S S M dot I K M dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് അറുപത്തഞ്ച് രൂപ കുറഞ്ഞ് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് എൺപത്തി കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.